D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റ പ്ലേയുടെ ഒരു ബോക്സാണ്. ടാറ്റ പ്ലേ സാ സാറ്റലൈറ്റുകൾ വെച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് ആദ്യത്തെ സാറ്റലൈറ്റാണ് ടാറ്റ പ്ലേ. നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് അവർ സംപ്രേഷണം ചെയ്യുന്നത്. നോർമൽ ചാനലായാലും എസ് ടി ചാനലായാലും നല്ല ക്വാളിറ്റിയിലാണ് അവർ പ്രോഗ്രാമുകൾ സംപ്രേഷണം ചെയ്യുന്നത്. ഏറ്റവും മിനിമം റീചാർജ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ്. എച്ച് ഡി ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്. നല്ല മലയാളം സൂപ്പർ വാല്യൂ പാക്ക് തുടങ്ങുന്നത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. Malayalam super value H D pack തുടങ്ങുന്നത് ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് അവർ സംപ്രേഷണം ചെയ്യുന്നത്. നമുക്ക് ഈ ബോക്സ് ഇപ്പോൾ ഓഫറാണ്. ഇപ്പോൾ ഓഫർ മേള നടക്കുന്ന നടക്കുകയാണ്. ടാറ്റ പ്ലേയുടെ ഓഫർ മേള. രണ്ടായിരത്തി മൂവായിരം രൂപയ്ക്കുള്ള കണക്ഷൻ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇപ്പം കൊടുക്കുന്നത്. ഡിഷും ബോക്സും ഉൾപ്പെടെ മൂവാ രണ്ട് മൂവായിരം രൂപയ്ക്കുള്ള കണക്ഷൻ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കണക്ഷൻ ഇപ്പോൾ രണ്ടായിരം രൂപയ്ക്കുമാണ് ഇപ്പോൾ ഓഫർ കൊടുക്കുന്നത്. ഇപ്പോൾ ബോക്സ് കൊടുക്കുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഒരു മാസത്തെ സൂപ്പർ വാല്യൂ പാക്ക് റീചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ ബോക്സ് കമ്പനി കൊടുക്കുന്നത്. നല്ലൊരു ഓഫറാണ്. ഈ ഓഫറിൽ ഓഫറിൽ ടാറ്റ പ്ലേയുടെ ബോക്സുകൾ കരസ്ഥമാക്കിയാൽ ടാറ്റ പ്ലേ ഉപഭോക്താക്കൾക്ക് അത്രയ്ക്കും നല്ലതാണ്. ആവശ്യമുള്ളവർ എന്നെ കമൻറ്റ് ചെയ്യുക, വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യുക ചെയ്യുക. അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. എച്ച് ഡി ആണെങ്കിൽ അറുന്നൂറാണ്. ആവശ്യമുള്ളവർക്ക് കൊറിയർ വഴി ഞാൻ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അയച്ചു കൊടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡി ടി എച്ച് മേഖലകളിൽ നല്ല ക്വാളിറ്റിയുള്ളത് ടാറ്റ പ്ലേ മാത്രമാണ്. രണ്ടാമത് എയർടെലേ ഉള്ളൂ. നമുക്ക് ഇതിനെ അൺബോക്സ് ചെയ്യാം. അവരുടെ മെറ്റീരിയലുകൾ നിർമ്മിച്ചിരിക്കുന്നത് നല്ല ക്വാളിറ്റിയിലാണ്. പാക്കിംഗ് കവർ തന്നെ നല്ല ക്വാളിറ്റി വരെ ക്വാളിറ്റിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിതിനെ അൺബോക്സ് ചെയ്യാം. എന്തൊക്കെ ഉണ്ട് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ട് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ആദ്യം കാണിക്കുന്നത് അഡാപ്റ്ററാണ്. ഒന്നര ആമ്പിയർ ഒന്നര ആമ്പിയർ, പന്ത്രണ്ട് വാട്ട്സ്, നല്ല ക്വാളിറ്റിയുള്ള അഡാപ്റ്റർ. രണ്ടാമത് ബോക്സാണ്. നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്. മുകളിൽ നിന്ന് ആന്റിന വന്നിറങ്ങുന്ന ഭാഗം എ വി ഔട്ടാണ്. ഇപ്പോൾ സ്റ്റീരിയോ കോഡ് ഈ രീതിയിലാണ് ഇപ്പം അവർ ഇറക്കിയിരിക്കുന്നത്, എ വി ഔട്ട്. മൂന്നാമത് H D M I port കൊടുക്കുന്ന ഭാഗം. നാലാമത് യു എസ് ബി പോർട്ട്. അഞ്ചാമത് അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗമാണ്. നല്ല ക്വാളിറ്റിയുള്ള റിമോട്ട്, നല്ല ക്വാളിറ്റിയുള്ള ഒരു H D M I cable. H D M I cable, remote, box, adapter. ഇത്രയും കൂടി ഇപ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക്, ഒരു മാസം റീചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് വിളിക്കുക, വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുക ചെയ്യുക. ഓഫർ ഇപ്പോൾ ഓഫർ പ്രൈസാണ്. ശരി, എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക.